നമുക്കറിയാം, ആഴക്കടലിൽ, അതായത് കടലുകളിലൊക്കെ നിരവധി അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ രക്ഷാപ്രവർത്തനം ഭയങ്കര ദുഷ്കരമാണ്. നമുക്കറിയാം, ഒരിക്കൽ ടൈറ്റാനിക് കാണാൻ പോയ അന്തർവാഹിനിയിലൊക്കെ പോയ നാല് പേരുടെ മരണമൊക്കെ നമ്മളൊക്കെ ഞെട്ടലോടാണ്.
അറ്റ്ലാന്റിക് സമുദ്രത്തിൽ.
അതെ അതെ അതെ. അപ്പം പക്ഷേ ഇതിൻ്റെയൊക്കെ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യം അതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തന ദൗത്യത്തിനായിട്ട് നിസ്താർ എന്ന് പറയുന്ന ഒരു ഒരു കപ്പൽ നിർമ്മിച്ച്, എന്താണ് ഇതിൻ്റെ സവിശേഷതകൾ, എന്താണ്?
അതെ, ഈ ആഴക്കടൽ രക്ഷാപ്രവർത്തനത്തിനും ഡൈവിങ്ങിനും വേണ്ടുന്ന സംവിധാനങ്ങളടങ്ങിയ ഒരു കപ്പൽ, ശരിക്കും അതൊരു യുദ്ധക്കപ്പൽ തന്നെയാണ്. അത് ഇന്ത്യ നിർമ്മിച്ചിരിക്കുകയാണ്. അപൂർവം നാവികസേനകൾക്ക് മാത്രമേ ഇങ്ങനൊരു കപ്പൽ കൈവശമുള്ളൂ. അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങി അപൂർവം രാജ്യങ്ങൾക്ക് മാത്രമേ ഇത് അവകാശപ്പെടാനുള്ളൂ. ഇപ്പോൾ ആ ശ്രേണിയിലേക്ക് ഇന്ത്യയും കടന്നു കയറിയിരിക്കുകയാണ്. ഇന്ത്യക്ക് അത്തരമൊരു കപ്പൽ അത് വരുന്ന പതിനെട്ടാം തീയതി അതിൻ്റെ പിന്നെ നാവികസേനയ്ക്ക് വേണ്ടിയിട്ട് അത് കമ്മീഷൻ ചെയ്യും. കമ്മീഷൻ ചെയ്യുന്നത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ്. വളരെ രസകരവും അങ്ങേയറ്റം വിജ്ഞാനപരവുമാണ് ഇതിലെ വിവരങ്ങൾ, ഇതിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ. ഇത് പരിപൂർണമായിട്ടും നമ്മുടെ വിശാഖപട്ടണത്തിലെ നമ്മുടെ ഈ ഡോക്യാർഡിൽ, നേവൽ ഡോക്യാർഡിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഇന്ത്യൻ ടെക്നോളജിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഈ ആഴക്കടലിൽ രക്ഷാപ്രവർത്തനം നടത്തുക, അതുപോലെ തന്നെ ഈ ആഴക്കടലിലെ ചില പ്രത്യേക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അത് ഏകോപിപ്പിക്കുക, ഇതൊക്കെ ഈ കപ്പലിൻ്റെ ജോലിയാണ്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഇപ്പോൾ പ്രതിരോധ വകുപ്പ് ചില കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ വിശാഖപട്ടണത്തെ നമ്മുടെ ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡാണ് നിർമ്മിച്ചത്. നമുക്ക് രണ്ട് കപ്പൽ നിർമ്മാണശാലകളാണ് ഇന്ത്യക്ക് ഉള്ളത് മേജറായിട്ട്. ഒന്ന് വിശാഖപട്ടണത്ത്, ഒന്ന് നമ്മുടെ കൊച്ചിയിലുമാണ്. കൊച്ചിയിലും യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ഇത് നിർമ്മിച്ചത് വിശാഖപട്ടണത്താണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും ബംഗാൾ ഉൾക്കടൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ താമസിയാതെ തന്നെ ഈ അറേബ്യൻ സമുദ്രം കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കാൻ ആവശ്യമായ ഒരു കപ്പൽ കൂടെ നമ്മൾ നിർമ്മിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും പ്രതിരോധ വകുപ്പ് പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഈ സ്ഥലങ്ങളിൽ, ഈ ബംഗാൾ ഉൾക്കടലിൽ അടിയന്തര രക്ഷാപ്രവർത്തനം വേണ്ടി വരുന്ന സമയത്ത് ഈ ഇത് ഉപയോഗിക്കാം എന്നാണ്. ഇതിൻ്റെ ഇതിനെ ഈ സബ്മർജൻസ് റെസ്ക്യൂ വെസലിൻ്റെ മദർഷിപ്പായിട്ടായിരിക്കും നിസ്താർ പ്രവർത്തിക്കുക. അപ്പോൾ ഈ മദർഷിപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു പ്രധാനമായിട്ടും ഈ ചെറിയ കപ്പലുകൾക്കും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന യാനങ്ങൾക്കും ബോട്ടുകൾക്കും ഈ ഫൈബർ വള്ളങ്ങൾക്കും എല്ലാം പോയി രക്ഷാപ്രവർത്തനം ചെയ്യുമ്പോൾ അവയ്ക്ക് പിന്തുണയായിട്ട് ഒരു മദർഷിപ്പ് ഉണ്ടാകും. അത് അങ്ങനെ മദർഷിപ്പായിട്ട് പ്രവർത്തിക്കാൻ ഈ നിസ്താറിന് കഴിയും എന്നാണ് പ്രതിരോധ വകുപ്പ് നാവികസേനാ വക്താവ് പറയുന്നത്. അത് ഈ കിഴക്കൻ നേവൽ കമാൻഡിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇത് കമ്മീഷൻ ചെയ്യുക. ഇതിന് നൂറ്റി ഇരുപത് മീറ്റർ നീളമുണ്ട്. അതുപോലെ തന്നെ പതിനായിരം ടണ്ണിനടുത്ത് ഭാരവുമുണ്ട്. അറുപത് ദിവസം കടലിൽ തന്നെ തങ്ങി ഉൾക്കടലിൽ തങ്ങി രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയും ഇതിന്. അറുപത് ദിവസം ഒന്ന് ആലോചിച്ച് നോക്കണം, രണ്ട് മാസം കരയിൽ വരാതെ കടലിൽ തന്നെ കഴിയാൻ പറ്റും. എന്ന് മാത്രമല്ല, ഈ ഇതിൽ എട്ട് കിടക്കകളുള്ള ആശുപത്രി, അതുപോലെ ഓപ്പറേഷൻ തിയേറ്റർ, ത്രീ തീവ്ര പരിചരണ വിഭാഗം, മറ്റ് മെഡിക്കൽ സംവിധാനങ്ങൾ എന്നിവയുണ്ടാകും. ഈ പറഞ്ഞതുപോലെ അന്തർവാഹിനിയിലൊക്കെ പെട്ടുപോയി കടലിനകത്തായി പോകുന്ന, ഉൾക്കടലിൽ പെട്ടുപോകുന്ന ആൾക്കാരെ അവിടുന്ന് റെസ്ക്യൂ ചെയ്ത് അവരെ രക്ഷിച്ചു കൊണ്ടുവന്നാൽ അടിയന്തരമായിട്ട് ചികിത്സ നടത്താൻ, മറ്റേത് അവിടുന്ന് ഹെലികോപ്റ്ററിൽ കയറ്റി അവരെ കരയിലേക്ക് കൊണ്ടുവരണം.
ചികിത്സിക്കാനുള്ള സംവിധാനം. അതെ.
ഇതത് വേണ്ട, ഒരു മെഡിക്കൽ ടീം, വിദഗ്ധ ഡോക്ടർമാരടക്കമുള്ള മെഡിക്കൽ ടീം ഈ കപ്പലിൽ എപ്പോഴും ഉണ്ടാകും. അവർ ഇവരുടെ ചികിത്സ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തുകൊള്ളും. അതുകൊണ്ട് അവരെ കരയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്നില്ല, ഈ കപ്പലിൽ വെച്ച് തന്നെ ചികിത്സിക്കാൻ സാധിക്കും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അതിലുണ്ട്. പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എയർ സാച്ചുറേഷൻ ഡൈവിംഗ് സംവിധാനങ്ങൾ, അത് സാങ്കേതികമാണ്, നമുക്കത് കൂടുതൽ വിശദീകരിക്കാൻ സാധിക്കില്ല. അതുപോലെ under water remotely operated vehicles, ഈ കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോകുന്ന ഈ ചെറിയ ചെറിയ വാഹനങ്ങളുണ്ട്, അതിനെ റിമോട്ട് ഉപയോഗിച്ച് ഈ കപ്പലിലിരുന്ന് നിയന്ത്രിക്കാൻ സാധിക്കും.
ഉം ഉം. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ നമ്മൾ ആദ്യം ചോദ്യത്തിൽ പറഞ്ഞതുപോലെ ടൈറ്റാനിക് കാണാൻ പോയ അന്തർവാഹിനി അത് കണ്ടെത്താൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയിൽ ഇത്തരത്തിലുള്ള ആ, സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ കുറച്ചുകൂടി കണ്ടെത്താനായിരുന്നു.
അല്ല, അത് അമേരിക്കയുടെ കൈവശം അന്ന് ഉണ്ടായിരുന്നു.
ഈ റിമോട്ട് ഉണ്ടായിരുന്നു, അത് കണ്ടെത്താനായി.
പക്ഷേ എന്തുകൊണ്ടോ അത് പ്രതികൂല കാലാവസ്ഥയും മറ്റു ഒരുപാട് വിഷയങ്ങൾ, നമ്മൾ വിചാരിക്കുന്ന പോലെ കടലിൻ്റെ അടിയിൽ നിസ്സാരമായിട്ടങ്ങ് ചെന്ന് ചേരാൻ പറ്റില്ല, നമുക്ക് ചെന്നെത്താൻ പറ്റില്ല.
കാരണം കുറേ ആ
അത് വലിയ ബുദ്ധിമുട്ടുകളുള്ള ഒരു ഏർപ്പാടാണ്.
സ്ഥലങ്ങളൊക്കെ കാണാം.
ഒരു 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 നിസ്സാരമായിട്ട് അതിപ്പം ഈ നേവിയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കറിയാം എങ്ങനെയാണ് ഈ കടലിന്, കടൽ അങ്ങനെ നമുക്ക് മെരുങ്ങുന്ന ഒരു പ്രതിഭാസമല്ല, ഒരു പ്രകൃതി ശക്തിയല്ല കടൽ. അത് വളരെ സങ്കീർണമാണ്, പ്രത്യേകിച്ചും ആഴക്കടൽ. ഇപ്പോഴും ആഴക്കടലിൽ എന്തൊക്കെയുണ്ട്, അതിലെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കറിയില്ല. നമ്മളതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മനുഷ്യൻ ഇനിയും അവിടേക്ക് ചെന്നെത്താനുണ്ട്. എന്തായാലും ഈ പറഞ്ഞതുപോലെ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഒരു പരിധിവരെയെങ്കിലും, ഇപ്പോൾ നമ്മൾ ഈ ബംഗാൾ ഉൾക്കടലോ അറേബ്യൻ സമുദ്രമോ പോലെയല്ല അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങൾ.
അതെ.
അത് വളരെ സങ്കീർണമാണ്, വലിയ ആഴം.
ഉം ഉം ഉം.
നമ്മുടെ ഹിമാലയത്തിനേക്കാൾ, ഹിമാലയത്തിൻ്റെ പൊക്കം എത്രയുണ്ടോ അതിനേക്കാൾ ആഴം ഉള്ള സ്ഥലമാണ് ഈ പസഫിക് സമുദ്രം.
അതിനേക്കാളും ആഴം.
പിന്നെ ശാന്തസമുദ്രം എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുള്ള പസഫിക് ഓഷ്യൻ. അതുപോലെ സാധാരണ നമ്മൾ അറേബ്യൻ സീ പിന്നെ എന്നാണ് നമ്മൾ പറയുക. മറ്റത് പസഫിക് ഓഷ്യനാണ്. ഈ ഓഷ്യനും സീയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഓഷ്യൻ ആഴമനുസരിച്ചും അതിൻ്റെ സങ്കീർണതകളനുസരിച്ചുമാണ് അതിനെ ഓഷ്യനായിട്ടും സീ ആയിട്ടും ഒക്കെ തരംതിരിക്കുന്നത്.
ഉം.
ഇതിപ്പോൾ ബംഗാൾ ഉൾക്കടൽ, ബേ ഓഫ് ബംഗാളിൽ ഉപയോഗിക്കുക. അവിടെയാണ് ഇതിൻ്റെ അതിൽ താവളമടിച്ചുകൊണ്ടാണ് അവിടുത്തെ ഉൾക്കടലിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനാണ് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എയർ സാച്ചുറേഷൻ ഡൈവിംഗ് സംവിധാനങ്ങൾ, under water remotely operated vehicles എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ ഡൈവിംഗ് കോംപ്ലക്സ്. ഈ ഡൈവിംഗ് കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ മത്സരത്തിനൊക്കെ കാണുന്ന പോലത്തെ ഡൈവിംഗ് അല്ല, ഈ കടലിൻ്റെ അടിയിലേക്ക് പോകാൻ ആവശ്യമായ കാര്യങ്ങൾ, ആ ഡൈവിംഗ് കോംപ്ലക്സ് ഉള്ള ഒരു കപ്പലാണിത്.
പോകാൻ
ഞാൻ നേരത്തെ അതിൻ്റെ ഈ മെഡിക്കൽ സംവിധാനങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു.
ഉം ഉം.
ഈ ഇങ്ങനെ ഉള്ള ഒരു ഇത്തരം വളരെ എന്താ പറയുക സാങ്കേതിക തികവ് ഉള്ള അങ്ങേയറ്റത്തെ മേന്മകളുള്ള ഒരു കപ്പൽ നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ പ്രതിരോധ ഉൽപ്പാദന മേഖലയിൽ നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യം സർക്കാർ, മോഡി സർക്കാർ അങ്ങനെ ഒരു ലക്ഷ്യമിട്ടിട്ടുണ്ട്. ആ ലക്ഷ്യത്തിന് അത് നമ്മൾ അതിനോട് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ കപ്പലിൻ്റെ നിർമ്മാണം.
ഈ അടുത്ത സമയത്തെ പ്രതിരോധ സംവിധാനങ്ങളിൽ ഏറെക്കുറെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു നമ്മുടെ രാജ്യം അല്ല?
ഉവ്വ്, അതിനൊരു അതിനൊരു കാരണമുണ്ട്.
തേജസിന്റെ കാര്യം നമ്മൾ പറഞ്ഞു.
തേജസിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ പുതിയ മിസൈലുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ
ഇവിടെ ഇതൊക്കെ ഇനിയിപ്പോൾ ഇത്തരം കപ്പലുകൾ നിർമ്മിക്കാനുള്ള വലിയ ഓർഡറുകൾ നമുക്ക് ലഭിക്കും ചെറിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ.
അതെ അതെ
ഇപ്പോൾ ഈ നാല് വശവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ദ്വീപ് രാജ്യങ്ങളുണ്ട്, അവയ്ക്കൊക്കെ ഇതുപോലെയുള്ള കപ്പലുകൾ വളരെ അത്യാവശ്യമാണ്.
അതെ
അതുകൊണ്ട് അതിൻ്റെ നിർമ്മാണ കരാർ നമുക്ക് ലഭിക്കും. അത് വലിയ സാമ്പത്തിക നേട്ടം നമുക്കുണ്ടാക്കും.
സാമ്പത്തിക നേട്ടം
ഇപ്പോൾ അത് വിശാഖപട്ടണത്തേക്കാണെങ്കിലും കൊച്ചിയിലേക്കാണെങ്കിലും. ഇപ്പം തന്നെ നമുക്കറിയാം കൊച്ചിയിൽ എത്ര യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നു, നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ, വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
അതെ
ഇപ്പോൾ ഇതും വ്യാവസായിക അടിസ്ഥാനത്തിൽ, വാണിജ്യ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഉൽപ്പാദനം, ഇതിൻ്റെ നിർമ്മാണം നമുക്ക് നടത്താൻ കഴിയും. അത് വലിയ സാമ്പത്തിക ലാഭം നമ്മുടെ രാജ്യത്തിനുണ്ടാക്കും, സാമ്പത്തിക നേട്ടം നമ്മുടെ പ്രതിരോധ മേഖലയ്ക്കുണ്ടാകും. ഇപ്പോൾ ഈ പറയുന്നത് പോലെ പ്രതിരോധ വസ്തുക്കൾ, ആയുധങ്ങളും മറ്റും ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ രാജ്യം ഇപ്പോൾ ഇപ്പോൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുകയാണ്.
ഇപ്പം നിർമ്മിക്കുകയാണ്.
അപ്പോൾ അതൊക്കെ വലിയ നേട്ടമാണ്. മോദി സർക്കാരിൻ്റെ നേട്ടങ്ങളുടെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ വർഷങ്ങളായിട്ട് നമ്മുടെ ഡി ആർ ഡി ഒയും ഇത് ഒരു സുപ്രഭാതത്തിലുണ്ടായ നേട്ടമല്ല. ഇപ്പോൾ നമുക്കറിയാം ബ്രഹ്മോസ് തന്നെ എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് ആ സാധനം. അപ്പോൾ മുൻ സർക്കാരുകളുടെ കാലത്ത് അവർക്കും അവകാശപ്പെട്ടതാണ് ഈ നേട്ടങ്ങളൊക്കെ. അതിൻ്റെ ഒരു പരിസമാപ്തി ഇപ്പോഴുണ്ടായിരിക്കുന്നു എന്നാണ്. ഒരു പക്ഷേ മോദി സർക്കാർ വന്നപ്പോൾ അതിന് വേഗം കൂടി കാണും, അതിന് സ്പീഡ് കൂടി കാണും എന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
അതെ
കാരണം സൈനിക മേഖലയിലൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിന് ശേഷം ഈ ബംഗ്ലാദേശുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മൾ വിജയിച്ചതിന് ശേഷം അപ്പോഴാണ് നമുക്ക് ശരിക്കും മനസ്സിലായത് നമുക്ക് നേരെ വരുന്ന ആ ഭീഷണികൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള ആയുധങ്ങൾ നമുക്കെതിരെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ അന്നത്തെ സർക്കാരിന് മനസ്സിലായത് അപ്പോഴാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയം തൊട്ട് നമ്മൾ വലിയ രീതിയിൽ ശ്രദ്ധ കൊടുത്ത് പുതിയ പുതിയ ആയുധങ്ങളും പുതിയ സാങ്കേതിക സംവിധാനങ്ങളും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ വലിയ പ്രയോജനം നമ്മൾ നേടു നേടിയിട്ടുണ്ട്. അതെല്ലാം പ്രതിരോധ മേഖലയിൽ നമുക്ക് മുതൽക്കൂട്ടായി മാറിയിട്ടുണ്ട്. എന്തായാലും ഈ നിസ്താറിൻ്റെ വരവ് നമ്മുടെ സേനയ്ക്ക്, നാവികസേനയ്ക്ക് കരുത്ത് കൂട്ടുമെന്ന് വ്യക്തമാണ്.